എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈദ് മുബാറക് ആശംസകൾ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് പിന്നെ ഒരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. അതായത് നമ്മളുടെ ലഡു റെസിപ്പി എങ്ങനെയാണ് വളരെ പെട്ടെന്ന് വീട്ടിൽ ലഡു നമ്മൾ ബേക്കറി സ്റ്റൈലിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു കപ്പ് അളവിൽ പിന്നെ കടലമാവാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കട്ടകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് അരിപ്പയിലേക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ കട്ടകളൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്ത് ഒരു കപ്പ് നമ്മൾ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് അതേ അളവിൽ തന്നെ വേണം ബാക്കി എല്ലാ INGREDIENTS എടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് തരിച്ച് വെച്ചിരിക്കുന്ന പൊടി ഒരു പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് കടലമാവിലേക്ക് ഞാനിപ്പോൾ വെള്ളം എത്രയാണ് ചേർക്കുന്നതെന്ന് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെള്ളം ഒരു ദോശേൻ്റെ ബാറ്ററിനെക്കാട്ടും കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് ഉള്ള ഒരളവിൽ നമ്മൾ വെള്ളം എടുത്തിട്ട് ഇത് നന്നായിട്ട് ഈ ഒരു കടലമാവ് നന്നായിട്ടൊന്ന് മാവായിട്ട് കലക്കിയെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി മിക്സാക്കി മിക്സാക്കി നല്ലൊരു ബാറ്ററാക്കി ആദ്യം ഇതിനെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതേ കടലമാവിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ആദ്യം തന്നെ ഒരുമിച്ച് കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ഇത് നന്നായിട്ട് എന്താ പറയുക കട്ട കൂടാതെ ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതേ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കട്ടെ. ഇതിലേക്ക് ചൂടുവെള്ളം ഒന്നുമല്ല കേട്ടോ, നമ്മൾ തണുത്ത നോർമൽ വാട്ടർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനിതിലേക്കൊരു ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്നൊന്നര ഗ്ലാസ് വെള്ളത്തിൽ നമുക്കിതേ ബാറ്റർ റെഡി കൺസിസ്റ്റൻസി വളരെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ്. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ നമ്മളുടെ മാവുള്ളത്. ഈ ഒരു ഇത് മതി കേട്ടോ. അപ്പോൾ ഇത്ര മാവ് ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് തന്നെ ഇതൊന്ന് കലക്കിയെടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇതിങ്ങനെ ഒന്ന് മാവ് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പരുവം മതി. ഇനി നമ്മൾ അടുത്തായിട്ട് ഇതിലേക്ക് പിന്നെ കടലമാവിന് ഏകദേശം ഒരു എല്ലാ കളേഴ്സ് ഉണ്ടെങ്കിലും നമ്മുടെ ലഡുവിന് വേണ്ട കളർ നമ്മൾ തീരുമാനിക്കുക. നമുക്ക് ചുമന്ന ലഡുവാണ് ഇഷ്ടമെങ്കിൽ പിന്നെ റെഡ് ഫുഡ് കളർ ചേർക്കുക. അല്ല ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കണമെങ്കിൽ യെല്ലോ കളറാണ് വേണ്ടതെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ യെല്ലോ ഫുഡ് കളർ ചേർക്കാം. അതൊക്കെ നമ്മുടെ പിന്നെ എങ്ങനെയാണ് നമുക്ക് താല്പര്യം എന്ന് വെച്ചാൽ അതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കപ്പ് പൊടിയിലേക്ക് രണ്ട് കപ്പ് പഞ്ചസാര എന്ന അളവിലാണ് നമ്മൾ ലഡു എടുക്കുക ലഡുവിലേക്ക് മധുരം എടുക്കുന്നത്. അപ്പോൾ ലഡുവിന് മധുരം കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് പിന്നെ പരുവപ്പെടുത്താൻ മറന്നു പോകല്ലേ കേട്ടോ. പിന്നെ നമ്മൾ ഈ ലഡു ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചീനച്ചട്ടിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിന്നെ കത്തിച്ച് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായോ എന്നൊന്ന് ചെക്ക് ചെയ്ത ശേഷം ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ കലക്കി വെച്ചിരിക്കുന്ന കടലമാവ് ഒരു സ്പൂണിലേക്ക് എടുത്തതിന് ശേഷം ഇത് കണ്ടേ ഇങ്ങനെ ഒന്ന് എണ്ണയിലേക്ക് തന്നെ ചുറ്റിച്ച് മുഴുവനായിട്ടൊന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് കണ്ടില്ലേ, അല്ലെങ്കിൽ നമ്മൾ പൂന്തി ലഡുവിൻ്റെ പൂന്തികൾ ഉണ്ടാക്കുന്ന പോലെ. അങ്ങനെയാകുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്താൽ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ലഡു നന്നായിട്ട് ഈ ഒരു മാവ് കലക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുത്തിട്ട് എല്ലാ ബാറ്ററും നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു എണ്ണേൻ്റെ ഇത് മൂത്തോന്നറിയണമെങ്കിൽ ചെറുതായിട്ടൊന്ന് നൈസായിട്ടൊന്ന് കളറ് മാറി വരികയും അതുപോലെ തന്നെ എന്താണ് ഈ ഒരു എണ്ണേൻ്റെ ആ ഒരു ഇങ്ങനെ തിളയ്ക്കുന്ന ഒരു ശബ്ദം കുറഞ്ഞു വരികയും ചെയ്യുന്ന ആ ടൈം ആകുമ്പോഴത് പെട്ടെന്ന് വെന്തു എന്നറിയാം. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളിത് മുഴുവനും എണ്ണയിൽ നിന്ന് കോരി മാറ്റുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കാൽ കിലോ അളവിലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കാൽ കിലോ കടലമാവിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വളരെ എന്താ പറയുക പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനിയിപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ വെക്കേഷനൊക്കെ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ട, നമ്മളെ വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഓരോ ബാറ്റർ ഓരോ പ്രാവശ്യമായിട്ട് എണ്ണയിലേക്ക് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ വട്ടത്തിൽ സ്പൂണിൽ ഇങ്ങനെ കോരി കോരി ഒഴിച്ചിട്ട് ഇങ്ങനെ ഒത്തിരി പിന്നെ കട്ടിക്ക് ഒഴിക്കണ്ട. പിന്നെ പരന്ന പാത്രങ്ങളൊക്കെയാണ് നിങ്ങൾ പരന്ന കടായിയൊക്കെയാണ് ഉള്ളതെങ്കിൽ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഇപ്പം എനിക്ക് അങ്ങനത്തെ പരന്ന കടായി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട്. പരന്ന കടായിലാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് നല്ല വട്ടത്തിൽ ഒഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ കടായിൽ ആവുന്നതിന് നമ്മൾ ചീനച്ചട്ടിയിലാവുന്നതിനനുസരിച്ച് അത് മൂക്കുന്നതിനനുസരിച്ചൊരു പ്ലേറ്റിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് കോരി മാറ്റുവാണ് കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് നമുക്കിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളെ കയ്യിലിരിക്കുന്ന ബാറ്റർ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് എണ്ണയിൽ നൈസായിട്ട് ഒഴിച്ച്, ഒത്തിരി കട്ടിക്ക് ഒഴിച്ച് കൊടുക്കണ്ട, കാരണം അതിങ്ങനെ വേവാനൊരു പ്രയാസം വരും. അതുകൊണ്ട് തന്നെ വളരെ തിന്നായിട്ടാണ് നമ്മളിത് ഒഴിച്ചു. നല്ല കളറുണ്ട് ഇപ്പം തന്നെ നമുക്ക് എന്താ പറയുക കടലമാവിൻ്റേതായൊരു കളറൊക്കെ ഉണ്ട് എങ്കിൽ കൂടി നമുക്ക് ലഡുവിനെ അറിയാമല്ലോ നല്ല കളറുണ്ടാവും, നല്ല ഡാർക്ക് കളറുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കളറല്ല കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടി തന്നെയാണ്. അപ്പോൾ പുറത്തുനിന്ന് ഉപയോഗിക്കുന്ന കളറാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഫുഡ് കളറാണെങ്കിൽ അങ്ങനത്തെ കളറുകൾ ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് അങ്ങനെ മഞ്ഞൾപ്പൊടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനെല്ലാം തന്നെ ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ഇത്രയ്ക്ക് സിമ്പിളാണ് ലഡു ഉണ്ടാക്കാനുള്ളൊരു കാര്യം. പിന്നെ പലർക്കും അറിയില്ല, എല്ലാവരും ലഡുവൊക്കെ പുറത്തുനിന്നാണ് വാങ്ങിച്ച് കഴിക്കുന്നത്. വളരെ കുറച്ച് ടൈം കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തു. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ ആദ്യം ആദ്യം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് നമുക്ക് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് മുകളിൽ ഉണ്ടാക്കി വെക്കുന്ന വേറെ മാറ്റി വെച്ചതിന് ശേഷം ആദ്യം ആദ്യം ഉണ്ടാക്കിയത് അങ്ങ് നമുക്ക് എന്താ പറയുക മിക്സീൻ്റെ ചെറിയ പൊടിക്കുന്ന ജാറുണ്ടല്ലോ, അപ്പോൾ അതിലേക്കിട്ടിട്ട് മിക്സിയിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമ്മളാ പിന്നെ എന്താ പറയുക, ഒത്തിരി അങ്ങോട്ട് ഫൈനായിട്ട് പൊടിക്കണ്ട. നമ്മുടെ ഈ പൂന്തിമണി ഉണ്ടല്ലോ, പൂന്തി ലഡു, അതുപോലെയാണ് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ചൂടാറുന്നതിനനുസരിച്ച് ആദ്യം ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിടാം. നമ്മൾ വലുതായിട്ട് ഉണ്ടാക്കിയതല്ല, ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിടുക. എന്നിട്ടത് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക്, ചെറിയ പൊടിക്കുന്ന ജാറിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മൂന്നാല് വട്ടം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നമുക്കെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലഡുവിലേക്ക് ഇതുണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളായിരിക്കും. അല്ലാതെ നമ്മൾ ബൂന്തിയായിട്ട് ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ക്രഷ് ചെയ്തെടുത്താലും അല്ലെങ്കിൽ അത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട്, ലഡുവായിട്ടിങ്ങനെ ആ ഒരു ഷേപ്പ് ചെയ്തെടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ അതൊന്ന് മിക്സിയിലിട്ട് ഇതുപോലെയാണൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ക്രഷ് ചെയ്തതെല്ലാം ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് പൊടിച്ചിട്ട് കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിലാണെങ്കിൽ നമുക്ക് എത്രയധികം ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റും. നമ്മൾ എന്താ പറയുക, മാർക്കറ്റിൽ നിന്ന് ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന ലഡുവിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് നമുക്കത് വിശ്വസിച്ച് കഴിക്കാനും പറ്റും. പുറമേ ഉണ്ടാക്കുന്ന ലഡു എന്ന് പറയുമ്പോൾ അതവർ കേടാകാതിരിക്കാനുള്ള പ്രിസർവേറ്റീവ്സൊക്കെ ചേർക്കുന്ന നമുക്കറിയാമല്ലോ, കേടാകാതിരിക്കാൻ എന്തായാലും ചേർക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് കുട്ടികൾക്ക് അവോയ്ഡ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. എപ്പോഴും കൊടുക്കണം അല്ല, എപ്പോഴും കൊടുക്കുന്നതല്ല, എപ്പോഴെങ്കിലും നമ്മൾ പിന്നെ കൊടുക്കുന്നത് കുഴപ്പമില്ല. എന്നാലും നമുക്കത് വീട്ടിൽ തന്നെ സുരക്ഷിതമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ പൊടിയെടുത്ത പാത്രത്തിന് ഒരു കപ്പ് പൊടിക്ക് രണ്ട് കപ്പ് അളവിൽ പഞ്ചസാര എന്നുള്ളതിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും സ്വീറ്റ്നെസ് വേണ്ട എന്നുള്ളൊരിത് കൊണ്ട് തന്നെ നമ്മളൊരു കപ്പ് പഞ്ചസാരയാണ് എടുത്തത്. അതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പഞ്ചസാരയുടെ പാനി റെഡിയാക്കി എടുക്കണം. പഞ്ചസാര നമ്മളിപ്പോൾ ഒരു കപ്പ് പൊടി ഒരു കപ്പ് പൊടിയിലേക്ക് നമ്മൾ പിന്നെ ഒരു കപ്പ് പഞ്ചസാര തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പക്ഷേ ഒരു കപ്പിന് രണ്ട് കപ്പ് പഞ്ചസാര ചേർത്തിട്ടാണെന്നുണ്ടെങ്കിലാണ് ആ സ്വീ അത്രയും ലഡുവിൻ്റെ ഒരു സ്വീറ്റ്നെസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചൊരു മധുരം കുറച്ചിട്ട് നമ്മൾ ഒരു കപ്പ് പഞ്ചസാരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരം അങ്ങനെ തന്നെ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അതിനി ഇത് നന്നായിട്ട് ഒരു നൂൽ ഒറ്റ നൂൽ പരുവാവണ്ട, അതിൻ്റെ തൊട്ട് മുന്നേയുള്ള നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഒറ്റ നൂൽ പരുവത്തിൻ്റെ തൊട്ട് മുന്നേയുള്ള ഒരു സ്റ്റേജിലെത്തുമ്പോൾ ആണ് നമ്മളിതിലേക്ക് പിന്നെ ഈ ഒരു പഞ്ചസാര പാനിയിലേക്ക് നമ്മൾ ഈ ഒരു പാനിയിലേക്കാണ് നമ്മൾ ഫുഡ് കളറ് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. പാനി ആ അതിപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഒറ്റ നൂൽ പരുവത്തിൻ്റെ തൊട്ട് മുന്നിലുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണുള്ളത്. ഇതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. കണ്ടോളൂ, ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡായിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിന് മഞ്ഞൾപ്പൊടിക്ക് പകരം നിങ്ങൾ ഫുഡ് കളറാണെങ്കിൽ അതൊരു രണ്ട് തുള്ളിയായിട്ട് രണ്ട് തുള്ളി മതി കേട്ടോ, അതിൽ കൂടുതൽ വേണ്ട, അതിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ അളവിൽ പിന്നെ നമ്മുടെ ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഏലക്കായ ആയതുകൊണ്ടാണ് തോലോട് കൂടി പൊടിച്ച് ചേർത്ത് കേട്ടോ. പുറമേ നിന്നുള്ളതാണെങ്കിൽ തോല് ചേർക്കരുത്, തോല് റിമൂവ് ചെയ്തതിന് ശേഷം പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഒരു പരുവം മതി. അതിലേക്ക് നമ്മൾ ഈ ഒരു പൊടിച്ച് വെച്ചിരിക്കുന്ന പിന്നെ ഈ കടലമാവ് വറുത്തതിൻ്റെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ ഈ ബൂന്തി ബൂന്തി എല്ലാം തന്നെ നമ്മൾ ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഈ പഞ്ചസാര പാനി ഒന്ന് ടൈറ്റായിട്ട് വരുന്ന ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ഇതിനെ കൊണ്ടുവരണം കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് പീസുകളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു പാനീൻ്റെ ലെവൽ നന്നായിട്ട് എന്താ പറയുക കുറുകി ഇതിന്നിങ്ങനെ ഒരു വിട്ട് പോരുന്ന പരുവം വരെ നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നാവും കേട്ടോ, ഒരു അഞ്ച് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഇത് ഇത് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇത് നമുക്ക് ചൂടോട് കൂടി ഉരുട്ടിയെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ട് ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒന്ന് വറുത്തും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ ചൂട് പോകാനായിട്ടൊന്ന് ചെറുതായിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചൂട് ഭയങ്കരമായിട്ടുള്ള ചൂടങ്ങ് പോവും. അന്നേരം ചെറിയ ചൂടോടുകൂടി നമുക്ക് കൈകാര്യം ചെയ്യുന്നൊരു ചൂടോട് കൂടി തന്നെ ഇതിനെ കണ്ടില്ലേ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടുന്ന ഒരു പരുവം. അതിലേക്ക് നമ്മൾ ഈ ഇട്ടിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അത് ഓരോന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയും കൂടി ചെയ്യാം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പിന്നെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത ലഡു നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അവരെപ്പോഴും വീട്ടിലുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നമ്മളെ ബന്ധുക്കൾക്കും റിലേറ്റീവ്സിനൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇന്നൊരു പെരുന്നാളുമായിട്ട് നമ്മൾ മധുരമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നതിന് ശേഷം ഫീഡ്ബാക്കുകളൊക്കെ നമ്മൾ അറിയിക്കാനായിട്ട് മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമ്മൾ ചുവന്ന കളർ ലഡുവാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നമുക്ക് ഓറഞ്ച് കളർ അല്ലെങ്കിൽ റെഡ് കളർ ലഡുവാണ്, ഓറഞ്ച് കളർ ലഡു ഉണ്ടല്ലോ, അതാണ് വേണ്ടതെങ്കിൽ നമ്മൾ ആ ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത ടൈമിലേക്ക് അതിലേക്ക് എന്ത് ചേർക്കുക, റെഡ് കളറ് പിന്നെ ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കളറിൽ ലഡുവാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബൂന്തി നമ്മൾ ആ ഒരു ചോറൊക്കെ പിന്നെ എന്താ പറയുക ഊറ്റിയെടുക്കുന്ന ആ ഒരു അരിപ്പ കയ്യിലുണ്ടല്ലോ ഓട്ട ഓട്ടയുള്ള, അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മാവ് സ്പൂണിൽ കോരി ഒഴിച്ചിട്ട് ബൂന്തികൾ നിർ ഉണ്ടാക്കിയിട്ട് അത് ക്രഷ് ചെയ്തിട്ട് നമുക്കിതേ ലഡു തന്നെ തയ്യാറാക്കാം. പക്ഷേ അത് ഉരുട്ടുമ്പോൾ നമുക്ക് കയ്യിലേക്ക് അത്ര സോഫ്റ്റായിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് നല്ല പിന്നെ എന്താ പറയുക സോഫ്റ്റായിട്ട് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ ഞങ്ങൾ അറിയിക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഈ ഒരു ഈദ് മുബാറക്കിന് കൂടുതൽ മധുരം പകരാനായിട്ട് ഞങ്ങളുടെ ലഡുവും കൂടി ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട ശേഷം നിങ്ങളുടെ വിലപ്പേറിയ വിലയേറിയ കമൻറ്റുകൾ നമ്മൾ അറിയിക്കാനായിട്ട് മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് നമ്മളെ അറിയിക്കാനായിട്ട് മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകല്ലേ. തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching all.